അച്ഛാ, ഇന്നലെയും ചക്കയെന്നില്ലേ? അപ്പൊ ഇന്നും ചക്കയാ?
ഇനിയിപ്പോ രണ്ടു ദിവസം നമുക്ക് ചക്ക മഹോത്സവമാണ് കേട്ടോ.
അയ്യോ,
കഴിക്കാൻ റെഡി ആയിക്കോ. അപ്പൊ ഇനി രണ്ടു ദിവസം ചക്കയാണ് ഫുള്ള്. രാവിലെ പഴങ്കഞ്ഞിയും ചക്കയും, ഉച്ചയ്ക്ക് ചക്കയും മീനും ചോറും.
അപ്പൊ ഇന്ന് രാത്രി കഞ്ഞിയും ചക്കയാണോ?
ആ രണ്ടു ദിവസം ഇനി അങ്ങനെ കേട്ടോ.
അപ്പൊ ഈ ചക്കേന്റെ കറിയും പഴവും അല്ലാതെ വേറൊന്നും ഇല്ലേ?
നല്ല ചക്ക വിളഞ്ഞു. മോള് തിന്നു നോക്കൊന്ന് എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം മോളെ.
ഉം കൊള്ളാം.
നമുക്ക് ഇന്ന് ച ഇത് കൊണ്ട് നമുക്കിന്ന് ചക്ക കുഴച്ച് വെക്കണം, അവിയൽ വെക്കാം. ഇത് ചക്ക കൊണ്ട് പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം.
അമ്മുമ്മേ, ഈ ചക്കക്കറി അല്ലാതെ വേറൊന്നും ഇല്ലേ?
ഉണ്ടാക്കാമല്ലോ. പഴുത്ത ചക്ക വരട്ടി പായസം വെക്കാം, ചിപ്സ് അല്ലാതെ പച്ച ചക്ക ചിപ്സ് ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. മോനിതൊന്ന് കഴിച്ചു നോക്കിയേ, കൊള്ളാമോ? പണ്ട് പണ്ട് നമ്മുടെയൊക്കെ കാലത്ത് അമ്മൂമ്മമാര് ഈ ചക്കക്കുരു കൊണ്ട് Laddu ഉണ്ടാക്കുമായിരുന്നു.
കൊള്ളാം.
ഹായ് Laddu.
നമുക്കും വേണം അമ്മുമ്മ, ഇന്നുണ്ടാക്കണം.
ഇന്ന് നമുക്കുണ്ടാക്കാം. ഈ ചക്കക്കുരു കൊണ്ട് Laddu ഉണ്ടാക്കണം എങ്ങനെയെന്ന് അറിയാമോ? അതിൻ്റെ കുരു എടുത്ത് തൊലി കളഞ്ഞിട്ട് നമ്മളത് വൃത്തിയാക്കി Laddu ഉണ്ടാക്കും. ഇത് കണ്ടോ? ഇനി നമുക്കിനി ചീനിച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. പണ്ടാണെ തീക്കല്ലിട്ട് ചുട്ടെടുക്കുമായിരുന്നു.
ഉമ്മ വറുത്ത് കഴിഞ്ഞോ?
ആ വറുത്ത് കഴിഞ്ഞ്
ദേ ഒരാളും കൂടെ ഉണ്ടേ നമ്മുടെ Laddu കഴിക്കാൻ.
ആ നമുക്കിത് പൊടിച്ച് Laddu ഉണ്ടാക്കി കഴിക്കാം. ചക്കക്കുരു പൊടിയിൽ തേങ്ങായിട്ട് വറക്കണം. എടുക്കല്ലേ ഗൗരി, മതി. മൂത്ത് വരുമ്പോഴത്തേക്ക് ശർക്കര.
Laddu റെഡി ആവാറായോ?
ആ Laddu ആവാറായി മോളെ. നല്ല കുറച്ച് പണിയും കൂടെ ഉണ്ട്.
കൊതിയാവുന്നു.
ആ ആ അത് ഏലക്കാപ്പൊടി ഇട്ടതാ.
നല്ല മണമുണ്ടല്ലോ.
അമ്മമ്മ സാധാരണ ലഡുവില് മുന്തിരിങ്ങയും കശുവണ്ടിയും എല്ലാം ഉണ്ടല്ലോ.
അതൊക്കെ അതൊക്കെ നമ്മൾ ഇടും ഇപ്പം.
അപ്പൊ അമ്മുമ്മ Laddu ആയല്ലേ?
ലഡുവായി ഉരുട്ടിയാൽ മതി. ഇനി ഉരുട്ടിയിട്ട് നമുക്ക് കഴിക്കാം.
അപ്പോ ചക്കക്കുരു Laddu എങ്ങനെയുണ്ട്? സൂപ്പർ. ചക്കക്കുരുവിന് നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഏഹ് അപ്പോൾ ഇത് ഫുള്ളി നാച്ചുറലാണ്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ.